നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അഞ്ച് ഞായറാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ജോലി സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പിണക്കങ്ങൾ മാറി ഐക്യത്തോടെ ഒന്നിക്കാനും യോഗം കാണുന്നു. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഈ ദിവസം കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. ശത്രുഹാനി, വ്യവഹാരങ്ങളിൽ വിജയം, നല്ല സൗഹൃദങ്ങൾ എന്നിവ ഫലത്തിൽ വരും. ഈ സമയത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ലാഭകരമായി തീരാനുള്ള സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മദ്യപാനം, ചൂതുകളി പോലുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ മാനഹാനിക്കും പണനഷ്ടത്തിനും ഇടയുണ്ട്. വരവിൽ കവിഞ്ഞ ചെലവ് വരുന്നത് സാമ്പത്തിക ബാധ്യതയുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ശരീര ശോഷണം, ആരോഗ്യക്കുറവ് എന്നിവ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുക്കളിൽ നിന്നും ദോഷാനുഭവങ്ങളും എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളും ഉണ്ടാകാം. രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വിഷഭയം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാനും അതിൽ കുടുംബസമേതം പങ്കെടുക്കുവാനും സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിദ്രാസുഖം, വാഹനഭാഗ്യം എന്നിവയും ഈ ദിവസം കാണുന്നു. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ദാമ്പത്യ സുഖം, കീർത്തി, ഉന്നത സ്ഥാനപ്രാപ്തി, ധനലാഭം എന്നിവ ലഭിക്കും. ബന്ധുജന സമാഗമം, മന മനസന്തോഷം, നല്ല സൗഹൃദങ്ങൾ, ഭക്ഷണസുഖം എന്നിവയ്ക്ക് ഈ ദിവസം യോഗമുണ്ട്. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. അന്യദേശവാസം അല്ലെങ്കിൽ യാത്രകൾ ഈ രാശിക്കാർക്ക് അനുഭവത്തിൽ വരാം. മേലധികാരിയിൽ നിന്ന് തിക്ത അനുഭവങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഉറക്കക്കുറവ് എന്നിവ അനുഭവത്തിൽ വരാനും സാധ്യത കാണുന്നു. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. കുടുംബത്തിൽ സ്വത്ത് സംബന്ധമായ അനുകൂലമായ തീരുമാനം ഉണ്ടാകും. എന്നാൽ കുടുംബം വിട്ട് മാറി നിൽക്കേണ്ട അവസ്ഥയോ ആശുപത്രിവാസമോ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഉദര ഹൃദ്രോഗ പ്രശ്നമുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. രോഗാതി ദുരിതം മാറി ആരോഗ്യം വീണ്ടെടുക്കും. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങളോ അവാർഡുകളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സന്തോഷകരമായ ദിവസമായിരിക്കും. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തടസ്സം അനുഭവപ്പെടുമെങ്കിലും പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട ജോലി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലം മാനഹാനി, ധനനഷ്ടം എന്നിവ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. മനസന്തോഷം, വ്യവഹാരങ്ങളിൽ വിജയം, ധനലാഭം, ഉന്നത സ്ഥാനലബ്ധി എന്നിവ ഉണ്ടാകും. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരോടൊപ്പം സമയം ചിലവഴിക്കാനും അവസരം ഉണ്ടാകും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സന്താനങ്ങൾ മൂലം ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു ദിവസമാണിത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.